അവൽ കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ഇത് ഫൈബർ, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവയുടെ കലവറയാണ്. പ്രമേഹം, കൊളസ്ട്രോൾ, ദഹന പ്രശ്നങ്ങൾ എന്നിവയുള്ളവർക്ക് അവൽ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ശരീരത്തിന് ഊർജം നൽകാനും ഇത് സഹായിക്കുന്നു. ഇനി അവലിന്റെ പ്രധാന ആരോഗ്യ ഗുണങ്ങൾ പരിചയപ്പെടാം. ഒന്ന്, അവൽ നല്ലൊരു പ്രോബയോട്ടിക് ഭക്ഷണമാണ്. അതിനാൽ ഇവ കഴിക്കുന്നത് ദഹനം മെച്ചപ്പെടുത്താനും വയറിന്റെ ആരോഗ്യത്തിനും നല്ലതാണ്. രണ്ട്, ഫൈബർ ധാരാളം അടങ്ങിയതാണ് അവൽ. അതിനാൽ അവൽ പ്രമേഹ രോഗികൾക്ക് ധൈര്യത്തോടെ കഴിക്കാം. ഇവ രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ നിയന്ത്രിക്കാൻ സഹായിക്കും. മൂന്ന്, അയണിന്റെ കലവറയാണ് അവൽ. അതിനാൽ അവൽ കഴിക്കുന്നത് വിളർച്ചയെ തടയാനും ഹീമോഗ്ലോബിന്റെ അളവ് കൂട്ടാനും സഹായിക്കും. നാല്, ശരീരത്തിന് വേണ്ട ഊർജം പകരാനും ഇവ സഹായിക്കും. എഴുപത്തി ആറ് പോയിന്റ് ഒമ്പത് ശതമാനം കാർബോഹൈഡ്രേറ്റും ഇരുപത്തിമൂന്ന് ശതമാനം കൊഴുപ്പും ചേർന്നതാണ് അവൽ. അതിനാൽ ശരീരത്തിന് അതിന്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ നടത്താൻ ഊർജം നൽകാൻ അവൽ സഹായിക്കും. അഞ്ച്, വിറ്റാമിൻ ബി അടങ്ങിയ അവൽ കുട്ടികൾക്ക് നൽകുന്നത് തലച്ചോറിന്റെ ആരോഗ്യത്തിന് ഗുണം ചെയ്യും. കൂടാതെ എല്ലിന്റെയും പല്ലിന്റെയും ആരോഗ്യത്തിനും ഇവ നല്ലതാണ്. ആറ്, മലബന്ധത്തെ തടയാനും വയർ വീർത്തിരിക്കുന്നത് തടയാനും അസിഡിറ്റിയെ അകറ്റാനും അവൽ ഡയറ്റിൽ ഉൾപ്പെടുത്താം. ഏഴ്, കലോറി കുറഞ്ഞ ഭക്ഷണമാണ് അവൽ. കൂടാതെ ധാരാളം വിറ്റാമിനുകളും മിനറലുകളും ഇവയിൽ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ഇവ മിതമായ അളവിൽ കഴിക്കുന്നത് ശരീരഭാരം നിയന്ത്രിക്കാനും സഹായിക്കും.